വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിലെ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ ഇരയുടെ കുടുംബത്തിന് സർക്കാർ നൽകിയ ഉറപ്പുകളൊന്നും പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയതായി ഡീൻ കുര്യാക്കോസ് എംപി. കേസിലെ പ്രതിയെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് പോക്സോ കോടതി വെറുതെ വിട്ടതിന് പിന്നാലെ കേസന്വേഷണത്തിലെ വീഴ്ചകളും കേസിന്റെ വിചാരണ വേളയിൽ പ്രോസിക്യൂഷനുണ്ടായ പാളിച്ചകളും ചൂണ്ടിക്കാട്ടി പെൺകുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടിരുന്നു. കുടുംബത്തിന് മുഖ്യമന്ത്രി നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലായില്ലെന്ന് സൂചിപ്പിച്ചും കുട്ടിയുടെ പിതാവിന്റെ ആവശ്യങ്ങളും നിരത്തിയാണ് എംപി കത്ത് നൽകിയിരിക്കുന്നത്. പോക്സോ കോടതി വിധി റദ്ദാക്കി പ്രതിയെ അറസ്റ്റ് ചെയ്ത ശേഷം പുനർ അന്വേഷണവും പുനർവിചാരണയും നടത്തുക, കേസിലെ പ്രതി പട്ടികജാതി വിഭാഗത്തിൽ വരുന്നയാളല്ല എന്ന സത്യം മനസ്സിലാക്കി അന്വേഷണം ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് കൈമാറുക, കുടുംബത്തിന് വിശ്വാസമുള്ള അഭിഭാഷകനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുക, കേസിന്റെ അന്വേഷണത്തിൽ നിയമവിരുദ്ധമായി ഇടപെട്ട പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുകയും ഇയാളുടെ സ്ഥാനക്കയറ്റം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടയുകയും ചെയ്യുക എന്നീ ആവശ്യങ്ങളാണ് കത്തിൽ ഉന്നയിച്ചിരിക്കുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
നമ്മളെല്ലാം കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് 6 വയസ്സുകാരിയായിട്ടുള്ള കൊച്ചുകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസ്, ആ കേസിൽ പ്രതിയെ രക്ഷപ്പെടുത്തുന്ന തരത്തിൽ പ്രോസിക്യൂഷൻ നടപടികൾ മുൻപോട്ട് പോവുകയും അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്തത് നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. പോക്സോ കോടതിയിൽ നിന്നും പ്രതി കുറ്റവിമുക്തനാക്കപ്പെടുന്ന തരത്തിലേക്ക് അന്വേഷണം അട്ടിമറിക്കപ്പെടുകയായി. ഇത് സംബന്ധിച്ച് സർക്കാരിൻ്റെ പോലും സ്റ്റാൻഡ് അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നയാളെ സ്ഥലം മാറ്റി അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുക ഉൾപ്പെടെ ഉണ്ടായി. പക്ഷേ ആ കുടുംബത്തിന് നീതി ലഭിച്ചിട്ടില്ല ഇതുവരെ. അപ്പീൽ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഒഴിച്ചാൽ ആ കുടുംബം മുന്നോട്ട് വെച്ചിട്ടുള്ള സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുകയോ അത് സംബന്ധിച്ച് ഈ കേസ് ഇനിയും തെളിവുകൾ ശേഖരിക്കുന്നതിന് ആധാരമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് ഏറെ ഖേദകരമാണ്. ഇപ്പോൾ 6 മാസം കഴിഞ്ഞിരിക്കുകയാണ്. 2023 ഡിസംബർ മാസത്തിലാണ് ഇത് സംബന്ധിച്ച് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയോഗിക്കുമെന്നും ആ കുടുംബം ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ പരിഹരിക്കുമെന്നും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതുവരെയും അതിന് പരിഹാരമായിട്ടില്ല. അതുകൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ കേസിൽ ആ കുട്ടിക്ക്, ആ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുനരന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയോഗിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ കുടുംബത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കുന്നത് വരെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് നേരിട്ട് കണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി അത് അനുഭാവപൂർണ്ണം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ തന്നെ ഉറപ്പാണ്. പക്ഷേ 6 മാസമായിട്ട് പാലിക്കപ്പെട്ടിട്ടില്ല. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയോഗിച്ച വലിയ മുൻ സംഭവങ്ങൾ ഉൾപ്പെടെ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ വാളയാർ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയോഗിച്ചതാണ്. ഇവിടെയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയോഗിക്കാവുന്നതാണ്. അത് സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ ആയിട്ടില്ല എന്നുള്ള ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഞാൻ ഈ കാര്യത്തിൽ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്.
കൂടാതെ പ്രതിക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് നൽകിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. 2021 ജൂൺ 30-നാണ് ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൊട്ടടുത്ത ദിവസം പ്രതിയെ പോലീസ് പിടികൂടുകയും 3 മാസത്തിനകം കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ വിചാരണയ്ക്കൊടുവിൽ കഴിഞ്ഞ ഡിസംബർ 14-ന് പ്രതി അർജുനെ കട്ടപ്പന അതിവേഗ പോക്സോ കോടതി വെറുതെ വിടുകയായിരുന്നു.